മധ്യപ്രദേശിൽ ദളിത് യുവാവിന് നേരെ അതിക്രമം. ബ്രാഹ്മണന്റെ കാല് കഴുകി വെള്ളം കുടിപ്പിച്ചു. ബ്രാഹ്മണ സമുദായത്തെ അപമാനിച്ചു എന്നാരോപിച്ചായിരുന്നു ഈ പീഡനം.
മധ്യപ്രദേശിലെ ദാമോ ജില്ലയിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം നടന്നിരിക്കുന്നത്. മദ്യനിരോധനമുള്ള ഗ്രാമത്തിൽ ബ്രാഹ്മണ യുവാവായിട്ടുള്ള അഞ്ജു പാണ്ഡെ മദ്യം വിൽക്കുന്നു. ഇത് കണ്ടെത്തിയ ദളിത് യുവാവും നാട്ടുകാരും ചേർന്ന് ഇദ്ദേഹത്തെ പരസ്യമായി മാപ്പ് പറയിപ്പിക്കുന്നു. മാത്രമല്ല 2100 രൂപ പിഴ ഈടാക്കുന്നു, ചെരുപ്പ് മാല അണിയിക്കുന്നു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടുകൂടി ഇതൊരു സാമുദായിക വിഷയമായിട്ടാണ് ബ്രാഹ്മണ സമുദായം ഏറ്റെടുത്തിരിക്കുന്നത്.
രാമായണം കർക്കടക മാസത്തിൽ കുത്തിയിരുന്ന് വായിക്കുന്ന പുസ്തകമാണ് രാമായണം. രാമായണത്തിൽ എവിടെങ്കിലും മനുഷ്യരെല്ലാവരും തുല്യരാണെന്ന് പറയുന്നുണ്ടോ? എന്താണ് വായിക്കുന്നത്? കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീനവാം സുസഞ്ചയം മമ ചേതോ ദർപ്പണത്തിന്റെ മാലിന്യമത് തീർത്ത് ചേതസീ തെളിഞ്ഞിടുവാൻ വണങ്ങുന്നേൻ. ബ്രാഹ്മണരുടെ കാലിലെ പൊടി എന്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണേ ഭഗവാനെ. പ്രാർത്ഥിക്കുക, ബ്രാഹ്മണരുടെ കാലിലെ പൊടി എന്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണേ എന്ന്. 1 കിലോ വെളിച്ചെണ്ണ വാങ്ങിച്ചുകൊണ്ട് വന്ന് 50 രൂപയുടെ ചന്ദനത്തിരിയും മേടിച്ച് കർപ്പൂരം വിലക്കെടുത്തുകൊണ്ട് വന്നിട്ട് ബ്രാഹ്മണ്യത്തെ പാടി പുകഴ്ത്തുക കർക്കടക മാസം മുഴുവൻ.
ആ ബെസ്റ്റ്.